ചോദ്യം പ്രശ്നമൊന്നുമില്ല, ഓണായിട്ടൊരു ഒറ്റ വില 5.75 ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
5.75 ലക്ഷം റുപ്യക്ക് വണ്ടി ഫൈനൽ കൊടുക്കാം.
ഫൈനല്. 19 ഡീസല്.
ആ
ഈ വിലക്ക് ഡീലർമാർ എടുക്കുന്ന വിലയാണ് ഈ 19 വണ്ടിയുടെ വില.
ആ
4.75 ലക്ഷത്തിന് ഏകദേശം ഫൈനൽ ചെയ്യാം.
ആ
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ടബിൾ ടു ടബിൾ സംസാരിച്ച് ചെയ്യാവുന്നത്.
ഉണ്ടല്ലേ? നിങ്ങൾ വന്ന് കാണ്ട് എന്തെങ്കിലും തർക്കിച്ചാണെങ്കിൽ പിന്നെയും കുറച്ച് തരും കേട്ടോ. അതാണ്.
എഞ്ചിന് ഗിയർ ബോക്സ് നമുക്ക് 10 days 10 ദിവസം വാറണ്ടി കൊടുക്കാം.
ആ ആ 10 ദിവസം.
10 ദിവസം അതിനുള്ള എന്ത് മേജർ ഇഷ്യൂസ് വന്നാലും നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ ചെയ്ത് നോക്കാം.
ലോൺ മാക്സിമം പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് തന്നെ നമുക്ക് പാസ്സാക്കാം.
മാക്സിമം ലോണാണ്.
മാക്സിമം ലോൺ ഫുൾ ലോൺ തന്നെ നമുക്ക് മാക്സിമം ഒരു 6, 6.25 ലക്ഷം വരെ നമുക്ക് ലോൺ പാസ്സാക്കാൻ കഴിയും.
നല്ല
3.35-ന് ഫൈനൽ ചെയ്യാം.
3,35,000 രൂപ ഫൈനലാണ്.
ഫൈനൽ ചെയ്യാം.
ഓക്കെ, ഇനിയിപ്പോ നെഗോഷ്യബിൾ എന്ന് പറയണ്ടല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ചെയ്യാന്ന് വെച്ചാൽ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പോയിട്ടും വന്നിട്ടും 5.60 ഡീലർ റേറ്റ്, ഡീലർ റേറ്റ് ഏകദേശം ഫൈനല്.
5,60,000 റുപ്യക്ക് ഫൈനലാ? ഫൈനലല്ലേ? ഫൈനലാണല്ലേ?
അതെ അതെ,
നിങ്ങൾ വന്നോളൂ. ഇനിയിപ്പോ എന്തേലും സൊഫാനൊപ്പം ഇരുന്ന് സംസാരിക്കണം, പിന്നെ കുറച്ച് തരുമല്ലോ അല്ലേ?
ചെറിയ തോതിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും വെള്ളാമ്പുറത്തുള്ള MT ഓട്ടോസിൽ വീണെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടിയിൽ പുതിയ സ്റ്റോക്ക് അറിയണോ? 10, 20, 25ഓളം വണ്ടികളുണ്ടോ? മേജർ ആക്സിഡന്റ് ഫ്രണ്ടിലൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. ഫുൾ ഓണിൽ കുറെ വണ്ടികളുണ്ട്. 7 സീറ്റ് ഫുൾ ഓൺ ഉണ്ട്. i20 അങ്ങനെ തരും. ഒരുവിധ വണ്ടികൾ മുഴുവൻ ഫുൾ ഓണാണ്. നമ്മളെ കൂടുതൽ അതിനുള്ള സൊഫ നമ്മൾ സുഖല്ലേ?
സുഖം ഷാർ.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറയണതല്ലേ?
ലൊക്കേഷൻ മലപ്പുറത്ത് വെള്ളാമ്പുറം, അല്ല മലപ്പുറം ജില്ലയില് വെള്ളാമ്പുറം.
ആ വെള്ളമുറം
നിയർബൈ ആയിട്ട് നമ്മൾ പറമ്പാട് ഇന്റർലോക്കിന്റെ കമ്പനി ഉണ്ട്.
ഈ കിടക്കുന്നുണ്ട്.
ഇവിടെ തന്നെ റോയൽ എൻഫീൽഡ് ഷോറൂം ഉണ്ട്.
ആ
നമ്മുടെ അടുത്ത് തന്നെ ആയിട്ട് ഒരു എയർ ഹോസ്പിറ്റലും ഉണ്ട്, സജ്ജാദ് ഹോസ്പിറ്റൽ.
ആ അതിന്റെ തൊട്ടടുത്താണ് ഷോപ്പ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിൾ അടിച്ച് MT AUTOS അടിച്ച് നമ്മൾ ലൊക്കേഷൻ തരുന്നതാണ് കിട്ടുന്നത്.
കിട്ടും. അപ്പുറത്ത് ഇപ്പുറത്ത് നമ്മളെ ഷോപ്പാണല്ലേ?
ഇനി ആ ഒരു സൈഡിൽ വേണ്ട, രണ്ട് സൈഡിൽ നമ്മൾ ഷോറൂം ആയിട്ടുണ്ട്.
അതെ, മാറാല്ലേ?
വഴി തെറ്റാല്ല, മാറാല്ല.
മെയിൻ റോഡിന്റെ വക്കിനാണല്ലോ അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി റിട്ടേൺ വലിക്കുകയും ചെയ്യും.
ആ
അവർക്ക് എന്തെങ്കിലും എക്സ്പെൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ അതാ ഗ്യാരണ്ടി.
അത് ചെയ്ത് കൊടുക്കാം.
അതാ ആൾക്കാരുടെ ഡെലിവറി ഉണ്ടോ?
ആൾ കേരള നമ്മൾ ഏത് വണ്ടിയും കസ്റ്റമർ ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാം നോക്കി കഴിഞ്ഞാൽ നമ്മൾ ആൾ കേരള ഡെലിവറി കൊടുക്കും.
ഡെലിവറി കൊടുക്കും. ഫുൾ പൈസ ചെയ്യേണ്ടി വരും അല്ലേ?
ഡെലിവറി കൊടുക്കും.
അല്ല, മുക്കാലം മതിയല്ലേ?
അത് ക്യാഷിന്റെ പ്രശ്നമല്ല, നമ്മൾ വണ്ടി ഓക്കെ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ വണ്ടി ഡെലിവറി കൊടുക്കാം.
ആ ആ കൊടുക്കുമല്ലേ?
അതെ, ക്യാഷിന്റെ വിഷയം നമുക്കില്ല, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പ ഇല്ലല്ലേ? കൊടുക്കല്ലേ?
അതെ.
ആ ഓക്കെ. അതേമാതിരി തന്നെ എത്ര മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്?
ഏനെ നിലവിൽ നമ്മളൊരു 2.65-ന്റെ ആൾട്ടോ തൊട്ട് സ്റ്റാർട്ട് ആകുന്നുണ്ട്.
വണ്ടികൾ തുടങ്ങുന്ന എത്ര മുതലാണ്? ആൾട്ടണ്ണൂറ് മുതലാണ് സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ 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 അതെ.
ഇതിലേറെ കുറഞ്ഞ ചെറുവണ്ടികളുണ്ട് ഉണ്ട്.
ചെറുവണ്ടി വരാണ്ട് ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് ഇപ്പൊ മെയിൻ ആയിട്ട് ചെറുവണ്ടി നല്ല സ്റ്റോക്കായിട്ടാണ്.
ആ ആ അതെ അതെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ചെറുവണ്ടിക്ക് വിളിച്ചാൽ നമ്മൾ സെറ്റായി കൊടുക്കും. ഇപ്പൊ അതേമാതിരി തന്നെ റിഡ്സുകളുണ്ട്, ചെറിയ കായ്ക്ക് സ്വിഫ്റ്റുകളാണ്, അങ്ങനെ കൊടുക്കുക. ഒരുവിധം വണ്ടികൾ മുഴുവൻ കൊടുക്കൂലേ? മെർസി BM അത് സെറ്റായി കൊടുക്കും അല്ലേ?
അതും സെറ്റ് ചെയ്യാം. എല്ലാ വണ്ടി ഇത് വെള്ളാമ്പുറമാണ്, വണ്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതെ അതെ
4 കോൾ ചെയ്താൽ ഏത് വണ്ടി നമ്മളെ മുറ്റത്തേക്ക് എത്തും, ഒരു വിഷയവുമില്ല.
കിട്ടുമല്ലോ അല്ലേ? പണ്ടേ മുതൽ നമ്മളെ ഒരു പേരുള്ള ഏരിയ ആണല്ലേ വെള്ളാമ്പുറം എന്ന് പറഞ്ഞാൽ?
അതെ അതെ. വെള്ളാമ്പുറത്ത് വന്നിട്ട് ഇന്ത്യ നിന്നല്ല വേറെ എവിടെ നിന്നോ ഒരു ചെക്കനോട് വെച്ചിട്ട് ഒരു വണ്ടി വേണം പറഞ്ഞാൽ ഒരു 100 വണ്ടി അവൻ കൊണ്ടുവന്ന് തരും, ഒരു വിഷയവുമില്ല.
അല്ലേ? അതാ ഗ്യാരണ്ടി അല്ലേ?
അതാണ് ഒക്കെ ചെയ്യാം വണ്ടി കാണാം.
അപ്പൊ കൂടുതലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കണ്ട് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് തന്നെ അടിപൊളി honda അമേസ് ആണ്. 6.75 ലക്ഷം 7 ലക്ഷം വരെ ലോൺ കയറുന്ന വണ്ടിയാണ്. 1 ലക്ഷം വരെ ക്യാഷ് ബാക്കിന് വണ്ടി. നമ്മളെ കൂടുതൽ അതിനുള്ള സുഖല്ലേ?
Thank you. Oh sure sure.
ഉഷാറല്ലേ? എല്ലാ ഓഫറും അല്ലെങ്കിലേ
ഇന്ന് ഓഫറും ഓണം എല്ലാം പാടെ നമുക്കൊരു ആഘോഷമാക്കി കൊടുക്കാൻ പറ്റിയ വണ്ടി.
എല്ലാം പാടെ കൊടുക്കല്ലേ? എല്ലാം പൊട്ടിച്ചു കൊടുക്കും.
അതെ അതെ അതെ.
എന്നാ ആദ്യത്തെ അമേസ് ആയിക്കോട്ടെ.
ആദ്യം തന്നെ ഇപ്പൊ ഏറ്റവും ആൾക്കാർക്ക് ആവശ്യമുള്ള വണ്ടിയാണ് അമേസ്.
അമേസ്
കാരണം 24 മൈലേജ്, ഒരു ബുള്ളറ്റിന്റെ മൈലേജ്, പിന്നെ താരതമ്യേന മെയിൻ്റെനൻസ് കുറവ്, യാത്രാ സുഖമാണ്.
ആ ആ കുറവുള്ള വണ്ടി, ഹോണ്ടന്റെ വണ്ടി ആയതുകൊണ്ട്. ആ
പിന്നെ ഒരു ആളടി കൊണ്ട ബ്രാൻഡാണ് honda.
ആ
അതിലുള്ളൊരു 2019 വണ്ടി, ഡീസൽ, 19 ഡീസൽ വേരിയന്റ് ആണ്.
10 മോളുണ്ട്. ആ ആ ആ കുട്ടികളോ ഓക്കെ.
ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പിലാണ്. ഞങ്ങളെ പേരോട്ട് മാറാൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടിക്ക് സെക്കൻഡ് ഓണർഷിപ്പിലേ കിട്ടുള്ളൂ. മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല,
സീറ്റ് കവർ ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എന്നാ ഓടിക്കണ എത്ര നാല്?
ഓടിക്കണ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ലക്ഷം ഫുള്ള് കമ്പനി സർവീസാണ് തോന്നുന്നുണ്ട്.
ഇസ്റ്ററിലുണ്ടല്ലേ?
ഹിസ്റ്ററി ഉണ്ടാവും, ചെക്ക് ചെയ്തിട്ടില്ല.
റീപ്ലേസ് ചെയ്യാത്ത നല്ല വണ്ടി.
അതെ അതെ.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
നമുക്ക് ചോദ്യം പ്രശ്നമൊന്നുമില്ല. ഓണായിട്ടൊരു ഒറ്റ വില 5.75 ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ 5.75 ലക്ഷം റുപ്യക്ക് വണ്ടി ഫൈനൽ കൊടുക്കാം.
ഫൈനല്. ആ 19 ഡീസല്.
ആ
ഈ വിലക്ക് ഡീലർ എടുക്കുന്ന വിലയാണ് ഈ 19 വണ്ടിയുടെ വില.
ആ വിലക്ക് വില പൊട്ടിച്ച് കൊടുക്കണം നമ്മൾ മെയിൻ ആയിട്ടല്ലേ?
കൊടുക്കാം ഓണായിട്ടുണ്ട്.
ആ അതാണ്.
ഒരു 5, 6.75, നല്ല പ്രൊഫൈലാണ്, 7 ലക്ഷം വരെ ലോൺ കിട്ടും.
ലോൺ കയറും.
ലോൺ കിട്ടും.
അങ്ങനെ ആണെങ്കിൽ ഒരു 1 ലക്ഷം ക്യാഷ് ബാക്കും. ഇനി പൈസ കൊടുക്കണ്ട. പ്രൊഫൈൽ എന്താണല്ലേ
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ 7 ലക്ഷം വരെ ലോണ്, മാക്സിമം ലോൺ.
മാക്സിമം ലോൺ കയറും. ഇതിപ്പോ ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
24.
മൈലേജ് നിർബന്ധം കിട്ടും.
ഈ സാധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ആ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞത്.
അതെ അതെ.
ആൾ കേരള ഡെലിവറി ഉണ്ട് അല്ലേ?
അത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ചില ആൾ കേരള കൊടുക്കാം, ഫിനാൻസും കൊടുക്കൂലേ?
ആളെന്ത് ചെയ്ത് കൊടുക്കാം, ആൾക്കാരെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം, ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി red colour Swift new shape.
Yes, റെഡ് ബ്യൂട്ടി 2019 19 ഡീസല്.
ഞാൻ മോളിലുണ്ട്. ആ റെഡ് ബ്യൂട്ടിയിലെ ഇത് മാത്രമാ. ആ വിടയാണല്ലേ?
maruthi യിൽ ഡീസൽ ഇറങ്ങുന്ന ലാസ്റ്റ് വേരിയന്റ്, VDI variant.
ആ Company നിർത്തി നമ്മുടെ സാധനം കിട്ടും.
അതെ അതെ, VDI ആണ്.
ആ ആ
സെക്കൻഡ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഇപ്പൊ നിലവില് ആ
അതെ അതെ. മേജർ റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല. ഡിക്കി മാറിയിട്ടുണ്ട്, ഗ്ലാസ് മാറിയിട്ടില്ല.
മാറിയില്ല, ഡിക്കി മാത്രം മാറിയിട്ടുള്ളൂ.
ഡിക്കി മാറിയിട്ടുള്ളൂ, ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ല,
അതെ. പിന്നെ റണ്ണിങ് കണ്ടീഷൻ കാര്യങ്ങളൊന്നും കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ഒരു എഞ്ചിനും മെക്കാനും ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കും.
എഞ്ചിന് ഗിയർ ബോക്സ് നമുക്ക് 10 days, 10 ദിവസം വാറണ്ടി കൊടുക്കാം.
ആ ആ 10 ദിവസം.
10 ദിവസം. അതിനുള്ള എന്ത് മേജർ ഇഷ്യൂസ് വന്നാലും നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം.
ആ ആ ചെയ്ത് നോക്കാം അല്ലേ? കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
സർവീസ് ചെക്ക് ചെയ്തിട്ടില്ല, പാർട്ടിക്ക് ചെക്ക് ചെയ്താൽ നമ്മൾ ഒന്നിനും നമ്പർ ഹൈഡ് ചെയ്യുന്നില്ല, എല്ലാം ചെക്ക് ചെയ്ത്.
ആ കറക്റ്റ് കാണിക്കാനല്ലേ?
അതെ അതെ.
ആ അതെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമുക്കിതും ഒരു അമേസ് പറഞ്ഞ മാതിരി 5.75 ലക്ഷത്തിന് കൊടുക്കും ചെയ്യാം.
5.75 ലക്ഷം രൂപ കൊടുക്കാം. 7 ലക്ഷം ലോൺ വരും.
ഇല്ല, 6.5 ലക്ഷം വരെ, 6, 6.5 ലക്ഷം വരെ ലോൺ ചെയ്യാം മാക്സിമം.
അത്ര മാക്സിമം വരും. എന്തായാലും ഒരു 10-70,000 റുപ്യ എന്തായാലും ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുമല്ലോ അല്ലേ?
എന്തായാലും 50 റുപ്യ എന്തായാലും ക്യാഷ് ബാക്ക് എന്തായാലും ഉറപ്പ് കിട്ടും.
എന്തായാലും കിട്ടും, ഏതൊരാൾക്കും കിട്ടും.
അതെ, ഡീസലുമാണ്.
പ്രൊഫൈൽ എന്നാണ് മെയിനായിട്ട് പറഞ്ഞല്ലേ? ആ ഡീസലും നല്ല മൈലേജ് ഉണ്ടാവും, റീപ്ലേസ് ഇല്ലാത്ത വണ്ടില്ലേ?
ആ റീപ്ലേസ് ഉള്ള വണ്ടി, ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ആ ഡിക്കി മാത്രം, വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
മേജർ ഇഷ്യൂസ് ഒന്നുമില്ല.
എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
ഡീസലാകുമ്പോൾ കമ്പനി 28 പറഞ്ഞാൽ ഒരു 22, 25, 22 മൂന്നാമത് കിട്ടും. കമ്പനി 28 പറയുന്നത്, അത് നമുക്ക് കിട്ടൂല.
മൈലേജ് എന്തായാലും കിട്ടും. 25 വരെ നമുക്ക് പറയാം.
അതെ.
അടുത്ത വണ്ടി maruthi 800 അല്ലേ? അല്ല, ആൾട്ടോ 800.
800, ആൾട്ടോ 800, സോറി.
ഞാൻ ഓൺലൈൻ.
ഇത് 2018 വണ്ടി. ഇതുണ്ട് പെട്രോള്, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന LXI variant. LX 18 മോഡലിന് 2 ഡോർ പവർ വിൻഡോ വരും, AC power steering വരും, അത് കാര്യങ്ങളൊക്കെ വരും.
18 മോഡലുണ്ടല്ലേ? എയർ ബാഗ് ഇല്ലല്ലോ?
എയർ ബാഗ് വരാൻ ചാൻസ് ഇല്ല 18-ൽ LXI.
Air bag ഇല്ലല്ലോ അല്ലേ?
ഇല്ല. വണ്ടി ഓവറോൾ ഗുഡാണ്, മെക്കാനിക്കലി ഗുഡാണ്.
എഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്.
എഞ്ചിനും ഇതിനും ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്.
എന്തായാലും ഗ്യാരണ്ടി ആണല്ലേ?
പിന്നെ റണ്ണും എല്ലാ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളി വണ്ടിയാണ്.
എല്ലാം ഉഷാറാണ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയർ ആവറേജ് കണ്ടീഷൻ, ഫുൾ കട്ടെന്നൊന്നും പറയുന്നില്ല, ആവറേജ് കണ്ടീഷൻ.
ടയർ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, കവർ കാര്യങ്ങൾ ചെയ്ത് ഉഷാറാവും ചെയ്യൂലേ?
ആ സീറ്റ് കവർ എല്ലാം ഇപ്പൊ കമ്പനി സീറ്റാണ് ചെയ്തിട്ടുള്ളത്, സീറ്റ് കവർ ചെയ്തിട്ടില്ല.
അതെ അതെ, ചെയ്ത ദമ്മാവും
ആ ഒരു 2000 3000 കൊടുത്ത് നല്ല സീറ്റ് കവർ അടിക്കും ഇവിടെ.
പറ്റല്ലേ?
ചെയ്യാം.
അത് നിങ്ങൾ ചെയ്ത് കൊടുക്കണ്ടോ? ചില ഇല്ലല്ലേ?
അത് ചെയ്ത് കൊടുക്കില്ല, നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെറിയ വിലക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. അതെ, ചെയ്ത് കൊടുക്കാം.
അതെ, അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കൂലേ? എത്ര ഓടിക്കണത്?
ഇത് 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയുണ്ട്.
Single ownership.
Single ownership.
എത്ര ചോദിക്കണത്?
നമുക്കിതൊരു 2,65,000 രൂപ ഫൈനൽ ചെയ്യാവുന്നതാണ്.
19 മോഡല് അല്ല 18 മോഡല്.
18 വണ്ടി. അതെ,
അതിലെന്തായാലും കുറക്കണ്ടാവോ?
ചെറിയ തോതിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എണ്ണക്കായാലും കുറച്ച് കൊടുക്ക.
എണ്ണക്കായ വേണ്ട, ഒരു ഡെലീഷ്യ പോയി ഫുഡ് കഴിക്കാലും കുറച്ച് കൊടുക്കാം.
കൊടുക്കും.
കൊടുക്കാം കൊടുക്കാം.
ആലാലും കുറച്ച് കൊടുക്കൂലേ? അതാണ്. ലോൺ എത്ര കയറും?
ലോണ് ഫുൾ എമൗണ്ട് ലോണാ.
ഇത് ഫുള്ളാണ്.
ഫുൾ ലോണ് ഏകദേശം അല്ല, നമ്മൾ കാണിക്കാൻ പോണ കുറച്ച് വണ്ടികളുണ്ട്, ഫുൾ ലോണിൽ കൊടുക്കാം.
ഏകദേശം ഉള്ളൊക്കെ ഫുള്ളാണ്. ഫുള്ളാണ് കൊടുക്കാനല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
ആൾക്കാർ വന്നോണ്ടല്ലേ
ആള് വന്ന് ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ, നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ കഴിയും.
കൊടുക്കാനല്ലേ?
ചെയ്യാം.
അടുത്ത വണ്ടി toyota ലിവ, മൈലേജ് രാജാവില്ലേ?
ലിവ മൈലേജ് മെയിൻ്റെനൻസ് കുറവില്ലാത്ത, ഇന്നെടുത്ത നാളെ വിറ്റാലും നഷ്ടം വരാത്തൊരു മുതല്.
ക്വാളിറ്റി മാർക്കറ്റിലുള്ള വണ്ടി, എപ്പോഴും മാർക്കറ്റിലുള്ള വണ്ടി.
അതെ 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 അതെ.
എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2012 വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത, ഒന്നുമില്ലാത്ത സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ഒരു പരിപാടിയില്ല.
ഇത് പ്ലാറ്റിനം ഷേപ്പിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തോണു.
സീറ്റ് കവർ ഉണ്ട്, നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്. വണ്ടി ഓവറോൾ ഗുഡാ, മെക്കാനിക്കലായാലും കാര്യങ്ങളായാലും ടയേഴ്സ് ആയാലും എല്ലാം ഗുഡാ.
എല്ലാം കൂടെ ഉഷാറല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇതും 1.60-ന്റെ അടുത്ത് പോയിട്ടുണ്ട്. 12 വണ്ടികളല്ലേ, അതിനനുസരിച്ച് ഓട്ടങ്ങൾ എന്തായാലും വണ്ടികളൊക്കെ ഉണ്ടാവും.
ഓടിക്കണല്ലേ?
ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, ഓണർഷിപ്പും കാര്യങ്ങളൊന്നും റീപ്ലേസ് ഗ്യാരണ്ടീഡ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? റീപ്ലേസ് ഇല്ല. ഇല്ല ഇല്ലല്ലേ? അതെ.
നമ്മൾ കാര്യങ്ങൾ ബമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താണ്, പ്ലാറ്റിനം ഷേപ്പിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തതാണ് ഇവിടെ വന്ന ശേഷം.
അല്ല, അതല്ലാതെ അതെ, വേറെ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
അതെ, എത്ര കൊടുക്കുന്നത്?
നമുക്കിതൊരു ഫൈനൽ റേറ്റ് 3,65,000 രൂപ.
ഫൈനൽ ആണെങ്കിൽ കുറെ ഉണ്ടാവില്ല.
ചെറിയ ഡെലീഷ്യ ഫുഡ് നമുക്ക് മേടിച്ചു കൊടുക്കാം. അതെ,
അതെ, അങ്ങനെ കണ്ടോ, ഡൽഹി ഫുഡും ചായയും കടയൊക്കെ കിട്ടും. 3,65,000 ചോദിക്കണ്ടേ? ലോൺ എത്ര കയറും?
ചോദിക്കല്ല, ഏകദേശം ഫൈനല്.
ഫൈനലാണല്ലേ?
അതെ അതെ.
ഇനി ലോൺ എത്ര കയറും?
എന്തായാലും ഇത് toyota വണ്ടികളാകുമ്പോൾ ഒരു 2.5 2.75 3 വരെ ഒപ്പിക്കാന്ന് ഫിനാൻസർ പറഞ്ഞിട്ടുണ്ട്.
പ്രൊഫൈലിൽ ഉഷാറ് നോക്കിയിട്ടുണ്ട്.
പ്രൊഫൈൽ ആണെങ്കിൽ 2.5 2.75 പ്രതീക്ഷയാണ്, 3 വരെ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, 50,000 മുടക്കിൽ ഇറങ്ങൂലേ?
അല്ല, toyota ഏകദേശം എന്തായാലും ഒരു രൂപന്റെ അടുത്ത് 75 എന്തായാലും കാണേണ്ടി വരും.
അതിന് മാണ്ടിയല്ലേ? 10 75 എന്തായാലും വേണം.
അതെ അതെ അതെ, അതെ.
എന്നാ toyota ലിവാണ് ഇറക്കാം. എടുക്കുന്നൊക്കെ പണിയില്ല, ഗ്യാരണ്ടിയിൽ വണ്ടി കൊണ്ടുപോകാം.
ഇത് ഇന്ന് കൊണ്ടായാലും ഒരു മാസമല്ല ഒരു കൊല്ലം കഴിഞ്ഞാലും ഇതിന്റെ റേറ്റ് തന്നെയാണ്.
ഇനിയിപ്പോ ആ അതാണ്.
നല്ല വണ്ടിയുടെ റേറ്റ് തന്നെയാണ്.
അതെ.
നമ്മുടെ വണ്ടികളുണ്ട്, അതിന് വില കുറയും.
ആ
കേരള വണ്ടി ഒറിജിനൽ ക്വാളിറ്റിയിലെ വണ്ടികളാണ്. 4 കൊല്ലം കഴിഞ്ഞാലും ഇത് തന്നെ അതിന്റെ റേറ്റ്.
മാർക്കറ്റില് ആൾക്കാരിലെ ഡെലിവറി ഉണ്ട്.
അതെ അതെ,
ഗൾഫിൽ നിന്ന് പൈസ ഇട്ടാലും സാധനം പെരയിൽ എത്തിച്ചു കൊടുക്കുമല്ലോ.
അത് ചെക്ക് ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി XUV Brezza.
Brezza
അടിപൊളി വണ്ടിയല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ നേരതായ പുഷ് ബട്ടൺ ഉണ്ടാവില്ല, നാവിഗേഷൻ സെറ്റ് ഉണ്ടാവില്ല, ZDI വണ്ടിയാണ്.
ആ, ബാക്കിയെല്ലാ ഫീച്ചേഴ്സും വരും.
ബാക്കി എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും.
ആ,
ബാക്ക് വൈപ്പർ, ഡിഫോഗർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, ഇത് 2016 വണ്ടി, ഈ ZDI വന്ന ഡീസൽ വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ.
എങ്ങനെ മോഡലായിരുന്നാല്? ആ ആ,
ഇതും റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത, ഒന്നുമില്ലാത്ത നല്ല വണ്ടി, നല്ലൊരു കളറും.
ഒരു പരിപാടിയില്ല, നല്ല വൃത്തിയുള്ള അടിപൊളിണ്ടല്ലേ? ആ, ഗ്രേ കളർ അല്ലേ?
അതെ, ഇനി ഈ റൂഫിൽ നമ്മള് ബ്ലാക്ക് ഒഴിവാക്കി സിൽവർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി വണ്ടി കയറും.
ഡുവൽ കളർ ചെയ്താ. ആ
ഇത് നമ്മളെ വീട്ടിൽ ഈ കളറുണ്ട്, നമ്മൾ ചെയ്തതാണ്.
ആ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
അതുകൊണ്ടാണ് സിൽവർ ചെയ്യണം. സിൽവർ ബ്ലാക്ക് ഒഴിവാക്കിയിട്ട് സിൽവർ ചെയ്താൽ അടിപൊളി വണ്ടി കയറുന്നത് കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും.
ഈ ബ്ലാക്ക് ഒഴിവായിക്കാണ്ട് സിൽവർ ചെയ്താ ചൊറുക്കായി. ആ, എത്ര ഓടിക്കുന്നാല്?
ഇതും ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ആ ആ, ഓട്ടം ഉണ്ടാവുമല്ലോ അല്ലേ?
16 വണ്ടിയാണ്. ഡീസൽ വണ്ടികളാകുമ്പോൾ എന്തായാലും നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടാവും.
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? എന്നാ എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്കൊരു 5.90, 5 എൺപതിന് ഫൈനൽ ചെയ്യാം.
5,80,000 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
എൺപതിനായിരം ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഫുൾ എമൗണ്ട് തന്നെ നമുക്ക് പാസ്സാക്കാം.
മാക്സിമം ലോണാണ്.
മാക്സിമം ലോൺ, ഫുൾ ലോൺ തന്നെ നമുക്ക് മാക്സിമം ഒരു 6, 6.25 ലക്ഷം വരെ നമുക്ക് ലോൺ പാസ്സാക്കാൻ കഴിയും, നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ.
നല്ല പ്രൊഫൈൽ ഉള്ളവർക്ക് 750 വേണ്ട സിവില്.
750 ബാങ്ക് ട്രാക്കിങ്ങും നികുതി ഷീറ്റും കാര്യങ്ങളെല്ലാം ബാങ്ക് ആവശ്യപ്പെടുന്ന എല്ലാ പേപ്പേഴ്സും റെഡി ഉണ്ടെങ്കിൽ മാക്സിമം ലോണ് സീറോ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാം.
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ആർക്കാണല്ലേ? ഇത് ഡീസൽ നമുക്ക് മൈലേജ് കിട്ടും.
ഡീസല് നമ്മൾ ലോക്കല് നമ്മളെ ഈ വെള്ളാമ്പ്ര അങ്ങാടി കൂടെ ഇറക്കണമെങ്കിൽ ഒരു 18.
ആ
ഇനി നമ്മളെ നല്ല റോഡ്, അപ്പൊ നമ്മളെ മറ്റേ റോഡ് കിട്ടുകയാണെങ്കിൽ ഒരു 20, 22 വരെ നമുക്ക് പ്രതീക്ഷിക്കാം മൈലേജ് കിട്ടും.
ആ, ഹൈവട്ടാണെങ്കിൽ മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും XUV Duster അല്ലേ?
ഡസ്റ്റർ വീണ്ടും റെഡ് ബ്യൂട്ടി, 2017 വണ്ടി, 18 രജിസ്റ്റർ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നിന്ന് ആയിരുന്നു വണ്ടി.
ഞങ്ങനെ മോഡലുണ്ട്. ആ, അതാ. ആ ആ ആ,
ഇപ്പൊ ഞങ്ങളെ പേരോട്ട് മാറിയിട്ടുണ്ട്.
നിങ്ങളെ പേർക്ക് മാറുമ്പോഴാണ് സെക്കൻഡ് ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, യൂസിങ് എല്ലാം സിംഗിൾ ആണ്.
ആ, അതാണ് ഇതിന്റെ വരുന്നത്.
അതെ, ഇതും ഇത് RXZ പറയും.
ഇത് ഓപ്ഷൻ ഏതാ?
ഇതിൽ കമ്പനി ഇൻബിൾട്ട് ആയിട്ട് റിവേഴ്സ് ക്യാമറ വരും, മിറർ ഫോൾഡിങ് വരും, അലോയ്സ് കാര്യങ്ങളെല്ലാം, ആംബ്രസ്റ്റ് എല്ലാ കാര്യം കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്ന ടോപ്പ് എൻഡ് വണ്ടി.
ആ ആ ആ, എല്ലാം വരും. റൂഫ് റെയില് കാര്യങ്ങളൊക്കെ വരുമല്ലോ അല്ലേ?
ആ, ടോപ്പ് എൻഡ് വണ്ടി.
അലവിലുണ്ട്.
ടയേഴ്സ് മോശമാണ്, നാല് ഏകദേശം മാറാനായിട്ടുണ്ട്.
ടോപ്പിന്റെ ഉണ്ടല്ലേ? ആ, മാറാനായിക്കോളല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
എക്സ്റ്ററിലുണ്ട്. ആ, ഓണർഷിപ്പ് നിങ്ങളല്ലേ?
അല്ല, സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് RC.
നിങ്ങളെ പേർക്ക് സെക്കൻഡ് ആയതില്ലേ?
അതെ അതെ, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാൻ വേറെ ഒന്നും ഒരു പരിപാടിയില്ല. എത്ര കൊടുക്കുന്നത്?
നമുക്ക് ഫൈനൽ പൊട്ടിച്ച വിലക്കൊരു പോയിട്ടും വന്നിട്ടും 5.60 ഡീലർ റേറ്റ്, ഡീലർ റേറ്റ് ഏകദേശം ഫൈനല്.
5,60,000 റുപ്യക്ക് ഫൈനലാ? ഫൈനലല്ലേ? ഫൈനലാണല്ലേ?
അതെ അതെ,
നിങ്ങൾ വന്നോളൂ. ഇനിയിപ്പോ എന്തേ സൊഫാനൊപ്പം ഇരുന്ന് സംസാരിക്കണമെങ്കിൽ കുറച്ച് തരുമല്ലേ?
ചെറിയ തോതിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ,
മാക്സിമം ലോൺ പറഞ്ഞാൽ ഇതും സീറോ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ കഴിയും.
ഫുള്ളോണാ?
സീറോ പേയ്മെന്റ് കൊടുക്കാം.
ആ, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാ. നമ്മളെ ഫുൾ ഓൺ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറായി കഴിഞ്ഞാൽ മാക്സിമം ലോൺ അല്ലെ ഒരു 10-50,000 മുടക്കിൽ ഇറക്കും ചെയ്യാലല്ലേ?
ഇവിടെ വെള്ളാമ്പുറത്തെ എല്ലാ വണ്ടി കച്ചവടക്കാരും ഉപയോഗിക്കുന്ന ഡസ്റ്റർ ടെറാനാണ്. കാരണം വെച്ചാൽ മെയിൻ്റെനൻസ് കുറവ്, മൈലേജ് ഉണ്ട്, യാത്രാ ക്ഷീണമല്ല, നാല് നാലാടി കൊണ്ടുവന്ന് പറ്റും.
ആ, അതെ. ആ ആ ആ, അതെ, അതാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്.
അതാണ് ഇതിന്റെ സുഖം. ഏകദേശം വിലയും കുറവാണ്.
ആ, അതെ അതെ.
അതെ, അതെ, 85 ആയതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം വണ്ടി കച്ചവടക്കാർ ഉപയോഗിക്കണം മുഴുവൻ ഡസ്റ്ററാണ്.
ഹൈറ്റും വെയിറ്റ് ഉണ്ട്, അങ്ങനെ ഓടിക്കാനല്ലേ? ഡസ്റ്റർ ആണല്ലേ? ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
18 നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജ് കിട്ടും.
അങ്ങനല്ല, നമ്മൾ ഓട്ടാണ് മൈലേജ് ഡിപ്പെൻഡ് ചെയ്യണേ.
ആ, അതെ അതെ.
ഏകദേശം ഒരു 18 നമുക്ക് പ്രതീക്ഷിക്കാം.
ആ, ആ ലെവലാണ്.
ചിലപ്പോൾ 20ആവും 16ആവും, അത് നമ്മളെ ഓട്ടം പോലെ ഇരിക്കും.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ, ഓട്ടത്തിനനുസരിച്ച് മൈലേജ് പറഞ്ഞില്ല.
അതെ അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണ്, ചെറിയ മുടക്കിലിറക്കാം.
ചെറിയ മോഡലിറക്കാം.
ഇത് അങ്ങനെ മോഡൽ?
ഇത് 2014 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന petrol variant, VXI വണ്ടിയാണ്.
ആ, petrol VX. ആ,
നല്ല വണ്ടി, നല്ല സീറ്റ് കവർ, LCD കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു പെട്രോൾ, അതെ അതെ, പെട്രോൾ കംപ്ലൈന്റ് വരാൻ പറ്റില്ലല്ലോ.
ഉപയോഗിക്കാനാണ്, കംപ്ലൈന്റ് വരൂലല്ലേ? ആ, അതാ മെയിൻ ആയിട്ടില്ലേ?
അതെ, ഇത് കറക്റ്റ് 9,000 ആകുമ്പോൾ ഓയിലും വെള്ളം നോക്കുകയാണെങ്കിൽ വണ്ടികൾ നല്ല ഓട്ടം ഓടും.
നല്ല ഓട്ടം ഓടൂല്ലേ?
എത്ര ഓടും, എത്ര ഓടാം.
എത്ര ഓടല്ലേ? toyota അതേമാതിരി ഓടാൻ പറ്റില്ല.
കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ,
ഒരു 10ാമത്തെ ഏത് 9,000 ആകുമ്പോൾ ഓയിൽ മാറ്റുക, റേഡിയേറ്ററിൽ വെള്ളം നോക്കുക, കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര ഓടിക്കാം.
ആ, എത്ര ഓടല്ലേ? അതെ, നമ്മൾ ഉപയോഗിക്കണ മാതിരി വണ്ടില്ലേ?
ടെൻഷൻ ഫ്രീ ആയിട്ട് ഓടിക്കാം, ടെൻഷൻ ഫ്രീ ആയിട്ട് ഓടിക്കാം പെട്രോൾ ആയതുകൊണ്ട്.
ആ, അതാ ഹൈറ്റും ഉണ്ടാവും, ഫ്രണ്ടിനെല്ലാം കാണും ചെയ്യും.
അതെ അതെ.
എത്ര ഓടിക്കണത്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. 14 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസ് ഇല്ല, ടയേഴ്സ് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
എത്ര വയ്ക്കണതല്ലേ?
ഇത് നമുക്കൊരു 3.35-ന് ഫൈനൽ ചെയ്യാം,
3,35,000 രൂപ ഫൈനലാണ്.
ഫൈനൽ ചെയ്യാം.
ഓക്കെ, ഇനിയിപ്പോ നെഗോഷ്യബിൾ എന്ന് പറയണ്ടല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ചെയ്യാന്ന് വെച്ചാൽ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം,
എടുക്കുന്നു കണ്ടാൽ ഓല് തീർക്കാതെ പോലാന്ന് കണ്ടാൽ നമ്മൾ കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാലേ?
ലോണ് നിലവിൽ ഇൻഷുറൻസ് വെച്ച് 2.5 2.75, ഒരു 3 വരെ നമുക്ക് ഒപ്പിക്കാം.
മാക്സിമം കയറും.
മാക്സിമം അല്ല, ഒരു 10-35 റുപ്യ ഇറക്കണമെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാം.
ആ ആ, 50 അല്ലെ 30-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇറക്കുകയാണെങ്കിൽ ആ ചെയ്യാലല്ലേ?
അതെ, ഒരു 50 കണ്ടാൽ മതി, ബാക്കി നമുക്ക് ചെയ്യാം ചെയ്യാം.
എങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കും? ലോൺ നിങ്ങൾ ചെയ്യൂലേ?
അത് ചെയ്ത് കൊടുക്കാം. ലോണ് കാര്യങ്ങളെല്ലാം ആൾക്കാരെല്ലാം നമ്മൾ ലോൺ സെറ്റ് ചെയ്യാം, ചെയ്യാം ചെയ്യാം.
കൊടുക്കാലല്ലേ? ഒരു വന്നാൽ മാത്രം മതി. ഇതേ പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നാൽ?
ഒരു 15 to 18 അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ആയിട്ടുണ്ടാവും.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ,
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റെഡ്സിലെ ലിമിറ്റഡ് ആയിട്ട് വരുന്നില്ല.
ലിമിറ്റഡ് എഡിഷൻ ആണ്.
ഡാഷ്ബോർഡ് ഒക്കെ റെഡ്
ഡാഷ്, ഡോറ്, സീറ്റ് ഇപ്പൊ സീറ്റ് കവർ ചെയ്താണ്, അത് റെഡിലെ വരുന്ന.
ചെയ്താണ്. ആ, ആ, ഓക്കെ.
അതെ, ഇത് 2013 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ ഡീസൽ വേരിയന്റ്, ഡീസൽ വേരിയന്റ്.
എങ്ങനെ മോഡൽ വരുന്നത്? ഓടിക്കണം ഡീസലാണല്ലേ? ഡീസലാകുമ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, അത്യാവശ്യം ഓടാം, നല്ല മൈലേജ് ഉള്ള വണ്ടി. ഏകദേശം 20 ലെവലിൽ മൈലേജ് കിട്ടും കിട്ടും.
ഉള്ള വണ്ടിയില്ലേ? എന്തായാലും കിട്ടും. സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ടയേഴ്സ് കുഴപ്പമില്ല, ടയേഴ്സ് ഉണ്ട്.
ആ,
ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ആയിട്ട് മെയിൻ ഗ്ലാസ് ഉണ്ട്, ബോണറ്റോ ക്രോസ് പാനലോ മാറിയിട്ടില്ല, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, മാറിയിട്ടുള്ളൂ.
ഇല്ല, മാത്രം മാറിയിട്ടുള്ളൂ. നേരിട്ട് പറഞ്ഞു ചെയ്യും.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
നമ്മളിതൊരു വണ്ടി ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്ത വണ്ടിയാണ്.
ആ,
ഇത് നമുക്കൊരു കസ്റ്റമർക്ക് 2,75,000 റുപ്യക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
13ഓളോ?
13 മോഡൽ.
ആ, നല്ല വണ്ടിയല്ലേ?
അപ്പൊ അതില് നല്ല വണ്ടി. ഇത് എക്സ്ചേഞ്ച് ആകുമ്പോൾ നമുക്ക് ഇല്ല ലാഭം മറ്റേ വണ്ടിയുമുണ്ട്.
എക്സ്ചേഞ്ച് ആകുമ്പോ ചെറിയ പൈസ.
ഇത് ആ എടുത്ത വിലക്ക് പോയാൽ മതി.
ആ, അതെ, അങ്ങനെയാണല്ലേ?
അതെ, ഇനി കസ്റ്റമർ വന്നാലും ചെറിയ കുഴപ്പമില്ല, ചെറിയ മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ, വേറെ ഉണ്ട്. നല്ല വണ്ടിയാട്ടോ, അല്ലാതെ ചെറിയ തട്ടുമുട്ടുള്ള എടുക്കൂലല്ലോ.
അത് തട്ടുമുട്ടില്ല വണ്ടി നമ്മൾ എക്സ്ചേഞ്ച് എടുക്കൂല.
നല്ല വണ്ടി എടുക്കുള്ളൂ,
ഇല്ല ഇല്ല, നമുക്ക് വിൽക്കാൻ കഴിയണ നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുള്ളൂ.
എടുക്കുള്ളൂ.
അതെ, അതെല്ലാത്തിനും 10 ദിവസം ഗ്യാരണ്ടിയാണ്.
ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടി ആണല്ലേ?
അതെ അതെ.
ഗ്യാരണ്ടി ഉണ്ടല്ലോ അല്ലേ? ആ, ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോണ് ഫുൾ എമൗണ്ട് നമുക്ക് വരാം. ഇതിപ്പോ വില കുറക്കണോണ്ട് ഏകദേശം 2.5 2.75 വരെ നമുക്ക് ലോൺ ചെയ്യാൻ കഴിയും, ചെയ്യാം.
ആ, അപ്പൊ പൈസ കൊടുക്കണ്ടെന്ന് ആൾക്കാർ വന്നാ മതില്ലേ?
അതെ, മാക്സിമം കയ്യിലൊക്കെ ഇറക്കിക്കോട്ടെ.
അതല്ലേ അല്ലേ?
അതെ, ഫുൾ എമൗണ്ട് ലോൺ ഇട്ടിട്ട് നമുക്ക് ആ പൈസ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇല്ല വെച്ചാൽ വെറുതെ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും.
ആ അതെ. അല്ല, ഇത് എത്ര കൊല്ലം കിട്ടും എന്നാല്?
മാക്സിമം ഇതിപ്പോ മാക്സിമം ഒരു 5 കിട്ടില്ല, ഒരു 3 3.5.
5 കൊല്ലം കിട്ടുമോ? ഇല്ലല്ലേ? 3, 3.5 ആ ലെവലില് അത്ര കിട്ടൂലേ?
ആ 13 വണ്ടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു 3 3.5 കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? 20-ന്റെ മേലെ മൈലേജ് ഉണ്ടാവും ഡീസലാവും ഉണ്ടല്ലോ അല്ലേ?
അത് മൈലേജ് ഉണ്ട്, മൈലേജ് ഓക്കെയാണ്.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഡിസയർ ഇത് 2016 വണ്ടി, 16 വണ്ടി, ഡീസൽ വേരിയന്റ് ആണ്.
ഏതാ മോഡൽ? 16 മോഡലാണല്ലേ? ആ ആ,
സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത, എല്ലാ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള വണ്ടി.
ഒരു ഇല്ല. ലെതറിന്റെ കവർ ചെയ്തു അല്ലേ?
ലെതർ ടച്ചിലൊരു കളർ, ലെതർ ഒന്നല്ല.
ആ, അല്ലല്ലേ?
അതെ അതെ അതെ, ലെതർ കളറിൽ ഒരു റക്സിന്.
കണ്ടാൽ അതിന് മാറില്ലേ? അതെ.
അതെ, ടയറും കാര്യങ്ങളും കുഴപ്പമില്ല നമുക്ക്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? നല്ല വൃത്തിയുണ്ട്.
അതെ, റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉള്ളതിന് ഒരു പരിപാടിയില്ല. ആ, എന്നാ എത്ര വണ്ടി കൊണ്ട് ചോദിക്കും?
നമുക്ക് ചോദ്യം പ്രശ്നമില്ല, ചോദിക്കുന്ന കുറെ റേറ്റ് കൂടുതലുണ്ട്.
ആ,
നമുക്കൊരു 4,35,000 റുപ്യക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
4.35-ന് ഫൈനലാണ്.
35 ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അയിമഞ്ഞ് കുറയില്ലല്ലോ അല്ലേ?
ഇല്ല, അത് ഇത് കുറയൂല.
ആ, അതാണ്.
അതെ,
എന്താ ലോൺ എത്ര കയറുന്നാല്?
ഇത് ശരിക്കൊരു 4.5 4.75 ലക്ഷം വരെ നമുക്ക് ലോൺ ആക്കാം, ക്യാഷ് ബാക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ട്. ആ, എന്നാലൊരു ആ ഓണായോണ്ടാണല്ലേ?
ഓണാണ് എല്ലാത്തിനും നമുക്കൊരു ഓഫർ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കാം. ഓണമാണ് നമുക്കൊരു ബന്ധങ്ങൾ കൂട്ടണം, നമ്മള് കച്ചവടങ്ങൾ എണ്ണങ്ങൾ കൂട്ടണം.
ആ, അല്ല, അതാ മെയിനായിട്ടാണ്. ഇവിടെ അങ്ങനെ ഇറുക്കി പിടിച്ചു കാര്യമില്ലല്ലേ?
അതെ അതെ, കസ്റ്റമർ എണ്ണം കൂട്ടുക, ആ കസ്റ്റമറിൽ നിന്ന് പുതിയ കച്ചവടം വരുത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
വിറ്റാണ്ട് വേറെ വണ്ടി എടുക്കണോ? ആ, അതാണ് മെയിനായിട്ടല്ലേ? ആ, എന്നാലും ഒരു 10-50,000 രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
അതെ അതെ,
പൈസ മുടക്കുന്ന നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടാകാം. ഡീസൽ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും 20 22 വരെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
20 എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
അതെ അതെ, ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ആൾക്കാരെ ഡെലിവറിയും കൊടുക്കും. അടുത്ത വണ്ടി honda ജാസിലെ ഒരു ഹാഷ് ബാക്ക് അടിപൊളി ഉണ്ടല്ലേ?
ജാസ് അതെ, 2015 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന petrol CVT automatic, CVT automatic വണ്ടി.
ആ, CVT automatic ആണ്. കയറ്റം കയറുമ്പോൾ നിൽക്കും, ബാക്ക് ഇറങ്ങൂല.
ഓട്ടോമാറ്റിക് ഗിയർ പറഞ്ഞാൽ നമ്മൾ ലോ റേഞ്ച് വരുന്നത് CVT തന്നെയാണ്.
അതാ മെയിൻ ആയിട്ടില്ലേ?
അതെ അതെ, ലാഗ് ഇല്ലാതെ യാത്ര കംഫർട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
നല്ല വണ്ടിയാണ്, അത് കംപ്ലൈന്റും വരൂല. ആ, നല്ല വണ്ടില്ലേ?
പെട്രോളിന്റെ ശകലം മൈലേജ് കുറയും, ഒരു 10 to 15 ഇടയിലേ കിട്ടുള്ളൂ.
ആ,
പക്ഷെ വണ്ടി പക്കായിരിക്കും.
അത്രേ ഉള്ളൂ. ആ, അതാ മെയിനായിട്ട് പറഞ്ഞല്ലേ?
ആ അതെ, കിലോമീറ്റർ 1,25,000 കിലോമീറ്റർ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? ആ ആ,
വണ്ടിയുടെ സ്റ്റിയറിംഗിൽ നമ്മൾ കൺട്രോൾ മിസ്സിംഗ് ആണ്, അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഡാമേജ് ആയതുകൊണ്ട് അല്ല, സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, വരാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ.
ചെയ്ത് കൊടുക്കും. ആ, അത് വെച്ച് കൊടുക്കാം. ആ, ഓക്കെ.
അതെ, 1.25 ലക്ഷം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന, റീപ്ലേസ് ഇല്ല, നല്ല വണ്ടി.
കിലോമീറ്റർ തന്നെ ഓണർഷിപ്പ് റീപ്ലേസ് ഇല്ല. നല്ല വണ്ടി അല്ലേ? ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ? വി ആറിന്റെ?
ആ വി ആണ്, ചിലപ്പോൾ അതിൽ VX, ആ വി, ഇത് വി ആണ്, വി ആണ്.
ആ, വി ആണല്ലോ അല്ലേ? ഓക്കെ. എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമുക്കൊരു 4.25 ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ കഴിയും, കൊടുക്കാം.
കൊടുക്കാം. ഫൈനൽ ആണല്ലേ?
ഫൈനലാണ്.
അതെ,
അതിൽ ആ സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കാം, കൊടുക്കാം.
കൊടുക്കാണല്ലേ? ഇത് പിന്നെ ലോൺ എത്ര കയറുമ്പോ?
ലോൺ എനിക്ക് തോന്നുന്നു അത് അന്വേഷിച്ചിട്ടില്ല, എന്തായാലും ഒരു 4 to 4.5 ഇടയിൽ ലോൺ കിട്ടേണ്ടതാണ്, കിട്ടും.
ആ, ഇതും ക്യാഷ് ബാക്ക് അപ്പൊ
ക്യാഷ് ബാക്ക് ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ട് ലോണാണ്, കൊടുക്കാം.
കൊടുക്കാനല്ലേ? 4.25 ലക്ഷം ചോദിച്ചാൽ 4,50,000 വരെ ലോൺ കയറും. പ്രൊഫൈൽ ഉഷാറാണ്. പിന്നെ ലോണിന്റെ കാര്യങ്ങൾ നോക്കിയിട്ടാണല്ലേ?
അതെ അതെ,
എന്തായാലും ഫുൾ ലോണാണ്. ഇത് എത്ര മൈലേജ് 15-നുള്ളിലോ?
ഒരു 10 to 15 petrol CVT ആയതുകൊണ്ട് നമുക്ക് മാക്സിമം അത് പറയാൻ പറ്റുള്ളൂ.
ആ, മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ, മൈലേജ് ഒരിക്കലും നമ്മൾ ഏറെ പറഞ്ഞിട്ട് കാര്യമില്ല.
കുറച്ച് പറഞ്ഞ് കൂടുതൽ കിട്ടണം, അതാ മെയിനായിട്ട്.
അതെ, മൈലേജ് ഒരിക്കലും നമ്മളെ വണ്ടിയോ നമ്മളതല്ല, നമ്മൾ ഓടിക്കുന്നത് നമ്മളെ സ്വഭാവം പോലെ ഇരിക്കും മൈലേജ്.
ആ ആ, കറക്റ്റ് ഓടിച്ച് നല്ല മൈലേജ് ഒക്കെ.
അതെ, നമ്മളൊരു എക്കണോമി ലെവലിൽ ഓടിക്കുകയാണെങ്കിൽ ആവറേജ് മൈലേജ് കിട്ടും.
ആ, കുറഞ്ഞ ചെയ്യല്ലോ അല്ലേ?
നമ്മൾ റഫായിട്ട് ഓടിക്കുകയാണെങ്കിൽ മൈലേജ് കുറയും. ഒരിക്കലും മൈലേജ് ഗ്യാരണ്ടി പറയാൻ കഴിയില്ല.
ആ, അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി സെലറിയ ഓട്ടോമാറ്റിക്കില് ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും.
അതെ, സെലറി ഓട്ടോമാറ്റിക് ലേഡീസിനും പറ്റും. അത്യാവശ്യം നല്ലൊരു വണ്ടിയുള്ള ആൾക്ക് അത്യാവശ്യം അങ്ങാടി പോയി വരാനും അങ്ങനത്തെ കാര്യങ്ങൾ.
ആ, ഓട്ടോമാറ്റിക് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ, പറ്റും, ലേഡീസിനും പറ്റും. നമ്മളൊരു അങ്ങാടി ഇപ്പത്തെ സാഹചര്യം റഷ് ആയ സമയത്ത് അങ്ങാടി കൊണ്ടുനടക്കാനും പറ്റിയൊരു വണ്ടി.
ആ, അങ്ങനെ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ, ഇത് 2014 വണ്ടി, 15 രജിസ്റ്ററുള്ള സിംഗിൾ ഓണർഷിപ്പ് വരുന്ന സെലേറിയോ VXI automatic വണ്ടി, single ownership ആണ്.
അതെ. എന്നാ എങ്ങനെ മോഡലായിരുന്നല്ലേ? ആ ആ, VXI automatic CVT MT അല്ലേ?
അല്ലല്ല, ഇത് MT വരിക, MT maruthi MT അല്ലേ ഉള്ളൂ.
ഓക്കെ.
ആ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിയിരുന്നാലേ? ആ,
സിംഗിൾ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ, ഓടിക്കാനും കാര്യങ്ങളും കുഴപ്പമില്ല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ആ, എത്ര കൊടുക്കാം?
അതെ, നമുക്കൊരു ഫൈനലായിട്ടൊരു 3,15,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
3.15-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായി കൊടുക്കാം.
ആ തെറിച്ചെന്ന് പറയില്ലല്ലേ?
തെറിച്ചിക്കിട്ടാണ് എന്റെ ലാഭം.
ലാഭല്ലേ? ആ, അതാണ്.
അതെ അതെ,
നിങ്ങൾ വന്നോളെ, മാക്സിമം വന്നാൽ സംസാരിക്കുകയാണെങ്കിൽ പിന്നെ വേണമെങ്കിൽ കുറച്ച് തരും. അത് ഇത് പറിച്ചു വേണ്ട. ലോൺ എത്ര കയറുന്നാലേ?
ലോണ് എന്തായാലും ഈ ഒരു 3 ലക്ഷം വരെ.
ലോൺ കയറും.
അതെ, ഇതിന്റെ ലാഭം മാത്രം എന്റെ കൈ തന്നാൽ മതി.
ആ, വെറും 15,000 മുടക്കില്ല അല്ലെങ്കിൽ 10,000 മുടക്കില്ല അടിപൊളി സെലറി ഓട്ടോമാറ്റിക് ഉണ്ടാക്കാം. മോഡലുണ്ട്, നല്ല ചെറിയ കായ്ക്ക് നല്ല വണ്ടിയില്ലേ?
ചെറിയ വഴിയാണ് വേണ്ടി.
LCD ഒക്കെ ചെയ്തൂടോ?
ഇത് റിവേഴ്സ് ക്യാം ആണ്.
ആ, റിവേഴ്സ് ക്യാമറ കണ്ടല്ലോ അല്ലേ?
സാധാ കമ്പനി ഇൻബിൾട്ട് ആയ കാര്യങ്ങളേ ഉള്ളൂ.
ആ, അതിനുള്ളൂ അല്ലേ?
അതെ, എത്ര ഉള്ളൂ.
ഓക്കെ. എത്ര മൈലേജ് ഇത്?
ഞാനിത് ഓടിച്ചു വന്നപ്പോ എനിക്ക് ഏകദേശം ഒരു 15 to 18 ലെവലില് മൈലേജ് കിട്ടിയിട്ടുണ്ട്.
മൈലേജ് കിട്ടുന്നുണ്ട്. ആ, അത് നമ്മൾ അങ്ങനെ പറഞ്ഞല്ലോ, അത് ലോങ് ആയതുകൊണ്ടാണല്ലേ.
അതെ, ലോങ് ആയതുകൊണ്ട് നമ്മളെ ലോക്കൽ റേഞ്ചിൽ 15 പ്രതീക്ഷിച്ചാൽ മതി. ഹൈവേ റേഞ്ചിലാണെങ്കിൽ 18 വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
അടുത്ത വണ്ടി അല്ല അടിപൊളി toyota ന്റെ സെഡാൻ വണ്ടിയില്ലേ?
സെഡാൻ വണ്ടി എത്തിയോസ്.
എറ്റിയോസിലെ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016 വണ്ടി.
ആ
ഇത് പറഞ്ഞ മാതിരി വന്നപ്പോ സിംഗിൾ ആയിരുന്നു, ഇപ്പൊ ഞങ്ങൾ പേരോട് മാറിയിട്ടുണ്ട്.
ആ, നിങ്ങൾ പേർക്ക് മാറും.
അതെ അതെ,
കസ്റ്റമർ ഇങ്ങനെ അർജന്റ് കിട്ടുമ്പോ നമ്മുടെ പേർക്ക് മാറണല്ലേ?
ഒരു മാക്സിമം 10 ദിവസം നമുക്ക് തരുള്ളൂ, അല്ലെങ്കിൽ ഒരു മാസം.
ആ, അത്രേ ഉള്ളൂ. ആ,
നമ്മളെ വർക്ക്ഷോപ്പ് കാര്യങ്ങൾ കഴിയുമ്പോൾ ഷോറൂം കയറുമ്പോൾ 5-6 ദിവസമാവും.
എന്തായാലും പിന്നെ വിറ്റാവണ്ടേ?
അതെ അതെ അതെ, അപ്പൊ പിന്നെ ഞങ്ങളെ പേരോട്ട് മാറ്റും.
ആ, അതാണ്. അതെ, 16 മോളിലെ GDSP.
GD അല്ല, VXT.
ആ, ഏറ്റവും ഉള്ളോടാണ് അപ്പൊ.
അലവി വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, എയർ ബാഗ്, ABS, defogger എല്ലാം.
ആ, എല്ലാം വരൂല്ലേ?
കമ്പനി അന്ന് എന്തൊക്കെ ഇറങ്ങിയിട്ട് അതൊക്കെ ഇതിമുണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാത്തിനും ഉണ്ട്. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ.
കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് ആയിപ്പോ മാറും അല്ലേ?
അതെ, ഇപ്പൊ സെക്കൻഡ് ഏനെ
ഇനി കസ്റ്റമറിന് കൊടുക്കുമ്പോ സെക്കൻഡ് ആയി കയറും. ആ, ആയില്ലേ?
അല്ലല്ല, ഇപ്പൊ ഞങ്ങളെ പേരിൽ സെക്കൻഡ് ആയി. ആയി.
ആ, റീപ്ലേസ് എന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നും മേജറായിട്ട് ഇഷ്യൂസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഒറിജിനൽ കേരള വണ്ടിയിലാണല്ലേ?
ഒറിജിനൽ കേരള. നമ്മൾ പിന്നെ പൊതുവെ റീവണ്ടി ചെയ്യാറില്ല.
എത്ര കൊടുക്കുന്നല്ലേ? ഇല്ലല്ലേ?
ഇല്ല,
അതെ. എത്ര ചോദിക്കണെന്നാല്?
നമുക്കിത് ഫൈനലായിട്ട് 5.75 ലക്ഷത്തിന് ഫൈനൽ ചെയ്യാം,
5.75 ലക്ഷം രൂപ 16 മുകളിൽ കൊടുക്കാം.
കൊടുക്കാം. അതും VXT, GDO GDSPO VDO എന്നല്ല, VXT.
ആ ആ, അല്ല, ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
അന്ന് ഇറങ്ങിയാൽ ഇന്നും ഇറങ്ങണേൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, അതാണ്. എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഒരു 5 ലക്ഷം ടു 5.5 ലക്ഷത്തിന്റെ ഇടയിൽ, അതായത് 5 ലക്ഷം പ്രതീക്ഷിച്ചാൽ മതി.
ആ, ആ ലെവലിൽ പറയാം, ഇറക്കേണ്ടി വരും അല്ലേ?
toyota ആകുമ്പോൾ നമ്മൾ എന്തായാലും അത്യാവശ്യം ഫണ്ട് ഇറക്കണം, ഇറക്കേണ്ടി വരും.
എന്തായാലും ഒരു 10-50 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം.
50 റുപ്യ ഇറക്കണമെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ആക്കാം. അതെ,
50,000 60,000 മുടക്കിൽ നല്ല അടിപൊളി സടാ വണ്ടികൾ കൊണ്ടാകല്ലേ?
നമ്മളെ maruthi ന്റെ മാതിരിയോ hyundai മാതിരിയോ മാക്സിമം ലോൺ നമ്മളെ വെച്ചാൽ ഷോറൂം വില അതിന് കുറവായിരിക്കും.
കേറൂല.
ഇപ്പത്തെ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ്.
ആ, അതാ മെയിനായിട്ടില്ലേ.
കാരണം ഇപ്പൊ നമ്മൾ 18 ലീവ അന്ന് ഇറങ്ങുന്ന 8 ലക്ഷത്തിനാ, ഇപ്പോഴും കൊടുക്കണം 8 ലക്ഷം.
ആ ആ, അതാ
ഇപ്പൊ 2026 എന്നാലും മാറ്റങ്ങളില്ല.
ഇല്ലല്ലേ, അതാ.
അതെ അതെ.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
22 വരെ നമുക്ക് ചാൻസ് ഉണ്ട്.
ഉണ്ട്, കിട്ടുമല്ലോ അല്ലേ?
20 എന്തായാലും കിട്ടും.
അതാണ് പറഞ്ഞത്.
അതെ അതെ. മൈലേജും ഉണ്ടാവും, മെയിൻ്റെനൻസും ഉണ്ടാവില്ല, ടെൻഷൻ ഇല്ലാതെ ഓടിക്കും ചെയ്യാം.
ആ, ധൈര്യമായിട്ട് ഓടിക്കാം, സാധനം കൊണ്ടാകാം ഇങ്ങോട്ട്.
അതെ അതെ. ഇന്ന് അല്ലെങ്കിൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞ് കൊടുക്കുന്നുണ്ടെങ്കിൽ പാർട്ടിക്കാർ വരില്ലെങ്കിൽ ഒരു 5ഓ 10ഓ 20,000 രൂപ കുറച്ച് ഡീലർമാർക്ക് അപ്പൊ തന്നെ റെഡി ഉണ്ട്.
ആ
കാരണം വ്യത്യാസമാണ്, ഇന്നലെ നാളെ വിൽക്കാനും പറ്റും.
ആ, അങ്ങനെ ഉണ്ടല്ലേ. ആ, അതെ അതെ, toyota അങ്ങനെ പറ്റുന്നില്ലേ.
അതെ അതെ.
അടുത്ത വണ്ടി hyundai എലൈറ്റ് ആയിട്ടില്ലേ, നല്ല കിടിലം റെഡില്ലേ.
ലൈറ്റ് മോഡലും ഉണ്ട്, മോഡലുണ്ട്, 20 ഉണ്ട്.
ആ, മോഡലുണ്ട്. അപ്പൊ 20-ന് വില ഉണ്ടാവും അല്ലേ? ആ
ഇത് 2020 വരുന്ന മാഗ്നയിൽ വരുന്ന പെട്രോൾ വേരിയന്റ് ആണ്.
ആ, പെട്രോൾ ആണ്.
പെട്രോൾ ആണ്.
ആ, 20 മേഖലയാണല്ലേ.
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മാഗ്ന ആയാലും എയർ ബാഗ് ഉണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ടാവും, 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഇൻബിൾട്ട് ആണ്.
ഫീച്ചേഴ്സ് എല്ലാം തന്നെയാണ്.
എല്ലാ അലേവിൽ ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി.
അളവിൽ ചെയ്താൽ മതില്ലേ? അതെ, ചൊറുക്കാവും ചെയ്യാ.
വേണമെങ്കിൽ ഡുവൽ ടോണും ആക്കിക്കോട്ടെ.
ആ, അങ്ങനെ പറ്റും.
ഒരു ബ്ലാക്ക് സ്റ്റിക്കർ ഓടിച്ച ഒരു 1000 രൂപ ബ്ലാക്ക് സ്റ്റിക്കർ ഓടിക്കാൻ കഴിയും.
അതെ, എല്ലാം ചൊറുക്കാക്കാൻ പറ്റും.
അതെ അതെ.
അതാണ് പറഞ്ഞത്. നല്ല പവറുള്ള വണ്ടിയിലെ.
നല്ല യാത്ര കംഫർട്ട്, ശകലം മൈലേജ് കുറയും, പക്ഷെ നല്ല യാത്ര ചെയ്യാൻ പക്കായിരിക്കും, ഉഷാറായിക്കാരം.
ആ, അതെ അതെ, ഉഷാറാണല്ലേ. എത്ര ഓടിയെന്ന് പറഞ്ഞേ?
ഇത് 60,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ, ഓട്ടം കുറവാണ്.
ആ, ഓടിയിട്ടുള്ളൂ. ഓട്ടം കുറവാണല്ലോ അല്ലേ?
ഇത് നമ്മളൊരു റിലേറ്റീവിന്റെ വണ്ടിയാണ്, പാർക്കിംഗ് സെയിൽ വെച്ചാണ്.
ആ, പാർക്കാൻ സൈഡാണല്ലേ.
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ?
ഇപ്പോഴും സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ.
അതെ അതെ.
എന്നാ എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
നമ്മൾ ചോദിക്കല്ല, പാർട്ടി ചോദിക്കുന്നത് 5.80 ആണ്. നിങ്ങൾ കസ്റ്റമർ വന്നിട്ട് നമുക്ക് സംസാരിച്ച് അവരോട് സംസാരിച്ച് ക്ലിയർ ചെയ്ത് പോകാം.
ഓ, ആണ്, പിന്നെയും കുറച്ച് കൊടുക്കാം അല്ലെ?
അതെ അതെ. കാരണം അത് നമ്മളെ വണ്ടിയല്ല, കസ്റ്റമർ പാർട്ടിയുടെ വണ്ടിയാണ്.
5 ലക്ഷത്തി പോലാണ് വില പറയണ്ടല്ലേ?
അതെ. ഇനി നമുക്ക് മാന്യമായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാൻ കഴിയും. കാരണം അതെ.
ആ, അതും പറ്റുമല്ലോ അല്ലേ? ആ, ഇത് ലോൺ എത്ര കയറുന്നാലേ?
എന്തായാലും ഒരു 5-5.5 ലക്ഷം വരെ ലോണും കിടക്കാം മാക്സിമം.
മാക്സിമം കയറും.
ഒരു 50 കയ്യിൽ വെച്ചോളി, ബാക്കി ലോണാക്കാം.
ആ, ലോണൊക്കെ അല്ലേ? അതൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും. ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും.
ലോണ് അത് ചെയ്ത് കൊടുക്കാം, ഡെലിവറിയും കൊടുക്കാം.
ഇതൊക്കെ അല്ലേ? ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും.
ആൾ കേരള മാത്രം, ആൾ ഇന്ത്യ ഉണ്ടാവില്ല.
ഇത് പെട്രോൾ ഇല്ല.
ആൾ കേരള നമുക്ക് ചെയ്ത് കൊടുക്കാം.
NOC പരിപാടി നിങ്ങള്
NOC ഇതുവരെ ചെയ്തിട്ടില്ല, നോക്കാം.
നോക്കാം നമുക്കല്ലേ. ആൾക്കാരെ വിളിക്കാണ് മാക്സിമം ചെയ്തത്.
എല്ലാ കച്ചവടം ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കുക, അത് ചെയ്യാം.
ആ, ഏത് ബർക്കത്തായാലും കൊടുക്കാല്ലേ.
എവിടേക്ക് വേണമെങ്കിൽ തമിഴ്നാട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, കൊടുക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഒരു 15-ന്റെ ലെവലിൽ പ്രവേശിച്ചാൽ മതി.
മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറയും ചെയ്യും.
ആ അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും i20 ആണ്. എലൈറ്റ് i20 അല്ലേ?
ലൈറ്റ്.
റെഡ് കഴിഞ്ഞ വെള്ള.
അതെ അതെ.
ആ, എങ്ങനെ
റെഡ് കഴിഞ്ഞ ഡിമാൻഡുള്ള വണ്ടിയാണ്, കളറിലാണ് വെള്ള.
വെള്ള?
അതെ അതെ.
എങ്ങനെ മോഡൽ തന്നെ?
ഇത് 2015 വണ്ടി, ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ,
നമ്മൾ ഏകദേശം കാണിക്കുന്ന എല്ലാ വണ്ടികളും എന്നാ സിംഗിൾ അല്ലെങ്കിൽ സെക്കൻഡ്, അതിന്റെ അപ്പുറത്തേക്ക് ഇന്ന് പോയിട്ടില്ല.
സെക്കൻഡ്. അതിന് മാപ്പിട്ടില്ലല്ലേ? ആ, അതാണ്.
അതെ.
15 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് അല്ല, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, സ്പോർട്സ് വേരിയന്റ് ആണ്.
നല്ല വൃത്തിയുണ്ടല്ലേ? ആ,
സ്പോർട്സ് ആകുമ്പോൾ തന്നെ steering control, air bag, mirror folding, defogger, എല്ലാ കാര്യങ്ങളും കമ്പനിയായിട്ട് വരുന്നതാണ്. റിവേഴ്സ് ക്യാമറ ഉണ്ടാവും.
എല്ലാം വരുന്നത്. ആ, റിവേഴ്സ് ക്യാമറ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നല്ലേ?
സീറ്റ് കവർ ചെയ്താണ്.
കിലോമീറ്റർ ഓടിയുണ്ട്.
കിലോമീറ്റർ ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട്. ഇതിന് ഡിക്കി ഡോർ റീപ്ലേസ് ഉണ്ട്. വേറെ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഗ്ലാസ് മാറിയില്ല, ഡിക്ക് മാത്രം മാറിയിട്ടുള്ളൂ.
ഗ്ലാസ് മാറിയിട്ടില്ല, ഡിക്കി മാറിയിട്ടുണ്ട്. ഡിക്കി മാറിയിട്ടുണ്ട്.
ഇസ്റ്ററുള്ള വണ്ടിയൊക്കെ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്. ചെക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കസ്റ്റമർക്ക് ആർക്കും ചെക്ക് ചെയ്യാൻ നമ്മൾ നമ്പർ ഐഡി ചെയ്യുന്നില്ല.
ആ നമ്പർ നോക്കി ചെക്ക്. ആ അതാണ് നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും.
അതെ അതെ അതെ, നമുക്ക് പാർട്ടിക്ക് വന്നു കഴിഞ്ഞാൽ നമ്പർ ഐഡി ചെയ്യുന്നില്ല, ചെക്ക് ചെയ്യാം.
ആ ആ
ഇവിടെ ഒരു വർക്ക്ഷോപ്പുകളുണ്ട്, നമുക്ക് എവിടെ കൊണ്ട് ചെക്ക് ചെയ്യാൻ ഞങ്ങൾ ആരും പോരില്ല. ഒരു ID കാർഡ് തന്നപോലെ നമുക്ക് ഏത് വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
ആ ആ അതെ അതെ,
നിങ്ങളെ വർക്ക്ഷോപ്പിൽ നാളെ വരികയാണെങ്കിൽ ചെക്ക് ചെയ്യിപ്പിക്കാം, അതും വിഷയമല്ല.
അങ്ങനെ മതില്ലേ? അതൊന്നും കൂടെ ഉഷാറാവും ചെയ്യൂലേ?
എന്ത് ചെയ്യാം, എല്ലാം ഓക്കെ ആയിട്ടൊരു വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ, സെക്കൻഡ് ഹാൻഡ് വണ്ടി ആവുമ്പോ അങ്ങനെയാണല്ലേ?
അതെ അതെ. പിന്നെ എന്തുണ്ടായാലും 10 ദിവസം എഞ്ചിനും ഗിയർ ബോക്സ് വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ടല്ലോ അല്ലേ? ആ
അവിടെ ആ ടെൻഷൻ ഇല്ലാതെ വരും ചെയ്യാം.
അതെ, റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഡിക്കി വേറെ മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ല അതല്ലാതെ വേറെ ഇതൊന്നും ഇല്ലല്ലോ, ഒന്നും ഇല്ലല്ലേ?
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കിതൊരു 4.5 ലക്ഷം ചോദിക്കണുള്ളൂ, 4.5 ലക്ഷം ചോദിക്കണുള്ളൂ.
ആ ആ
അത് തന്നെ കോലം പോലെ ചെയ്ത് കൊടുക്കും ചെയ്യാം, കൊടുക്കും ചെയ്യാം.
കുറച്ചും കൊടുക്കും.
മാക്സിമം ലോണും കൊടുക്കാം.
ഫുള്ളാണ്.
ഫുൾ ലോൺ പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷ മാത്രം വെച്ചാൽ മതി, അല്ലെ ചെറിയ മുടക്കിൽ വന്നാൽ മതില്ലേ?
അല്ല, എനിക്ക് എന്റെ പ്രതീക്ഷയിൽ ഫുൾ ലോൺ കിട്ടേണ്ട ചാൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? അതിനൊക്കെ മാക്സിമം ലോൺ കയറും.
കാരണം 15 കൊണ്ട് 4.5 ചോദിക്കണം, ലോവർ പ്രൈസ് ആണ്.
ആ അതാണ്.
മാക്സിമം ലോൺ കൊടുക്കാം.
എന്തായാലും ഒരു 10-30,000 മുടക്കിൽ 50,000 പൈസയും കൊണ്ട് വന്നാൽ എനിക്ക് എന്തായാലും ഒരു വണ്ടികൾ മുഴുവൻ കൊണ്ടാകാലല്ലേ? അല്ലേ?
അതെ, ഒരു 50-ന്റെ കെട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ.
അറിയാലല്ലേ? അതാണ് പറയണ്ടത്.
അതെ, ഡീസൽ ഒരു 18 to 22 വരെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത് ഡീസലാണ്, എത്ര മൈലേജ് കിട്ടും? ഡീസലിന് കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടും. അത്യാവശ്യം നല്ല പവർ 6 ഗിയർ വണ്ടി.
ആ അതാണ്.
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി 7 സീറ്റ് എർട്ടിക്കല്, സൈഡിൽ സ്റ്റിക്കറൊക്കെ വരുന്ന നല്ല കിടില വണ്ടി.
എർട്ടിഗ. ആ സ്റ്റിക്കർ നമ്മൾ ചെയ്താട്ടോ, ആനിവേഴ്സറി അത് ചെയ്തതാണ്.
അങ്ങനെ ഇതാണല്ലേ? ആ സീറ്ററൊക്കെ അടിപൊളിയാണല്ലേ?
അത് സീറ്റ് കവർ ഉണ്ട്.
ആ എന്നാ എങ്ങനെ മോളിലുണ്ട്?
ഇത് 2015 വണ്ടി, എർട്ടിഗ VDI വണ്ടി.
ആ വീഡിയോ ഡീസലിന് മൈലേജുള്ള വണ്ടി.
അതെ അതെ, ഇതിൽ 15 തന്നെ ഹൈബ്രിഡ് എഞ്ചിൻ ഇറങ്ങുന്നുണ്ട്. ഇത് ഹൈബ്രിഡിന് അല്ല, ഇത് ഹൈബ്രിഡിന് മുമ്പുള്ള സാധാ എഞ്ചിനാണ്.
ആ അതാണത് സാധാ എഞ്ചിനാണ്.
പവർ കൂടും, മൈലേജ് ശകലം കുറയും. മറ്റേത് പവർ കുറയും, മൈലേജ് കൂടും.
ആ അതാണ്. ആ എന്നാലും ഡീസലിന് മൈലേജ് നല്ല കിട്ടും.
ഹൈബ്രിഡ് ആകുമ്പോൾ ഒരു 18 17 ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും കിട്ടും.
ഡീസലിന് കിട്ടും. എത്ര ഓടിയിരുന്നാല്?
ഇത് 1.30 ഓടിയിട്ടുണ്ട്.
ആ ആ ഒരു പരിപാടിയില്ല.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ധൈര്യമായിട്ട് പറയല്ലേ?
അതെ അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നല്ലേ?
നമുക്കൊരു 4.75 ലക്ഷത്തിന് ഏകദേശം ഫൈനൽ ചെയ്യാം.
ആ
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ടേബിൾ ടു ടേബിൾ സംസാരിച്ച് ചെയ്യാവുന്നത്.
ഉണ്ടല്ലേ? നിങ്ങളെ വന്ന് കാണ്ട് എന്തെങ്കിലും തർക്കിച്ചാണെങ്കിൽ പിന്നെയും കുറച്ച് തരും കേട്ടോ. അതാണ് 4.75 ആണ്.
<laughs> അല്ല, നമുക്ക് ടേബിൾ ടു ടേബിൾ പരിപാടികള് അതെ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ അതാണല്ലേ, എടുക്കുന്ന കണ്ടാ കുറച്ച് കൊടുക്കും. അത് പിന്നെ ബലം കൊടുത്തല്ലേ? ആ
അതില്ല, കച്ചവടം വണ്ടി ഇറങ്ങാ, പുതിയ വണ്ടി സ്റ്റോക്ക് കയറാം, അതേ ഉള്ളൂ.
അതാ മെയിനായിട്ട്. അതെ, 4.75 ലക്ഷം റുപ്യക്ക് 13 മോളിലെ 15 മോളിലുണ്ട്.
15 വണ്ടി. അതെ,
അതെ, എന്നാ ലോൺ എത്ര കയറും?
ലോണും പറഞ്ഞ മാതിരി ഒരു 4.5, 4 to 4.5, ചിലപ്പോ 5ഉം കിട്ടും.
ലോൺ കയറുമോ?
ലോണും കയറും. കാരണം എർട്ടിഗയാണിത്, ഇപ്പോഴും ഡിമാൻഡും ഉണ്ട്, ഇപ്പോഴും പുതിയ പ്രൊഡക്ഷൻ ഉള്ള വണ്ടിയാണ്.
ആ അപ്പൊ ക്യാഷ് ബാക്കിന് വില ഉണ്ട്. ആ അതെ അതെ.
അതുകൊണ്ട് ഇത് കിട്ടും.
ആ അതെ, ചെറിയ മുടക്കിലിറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോണും കിട്ടും, ക്യാഷ് ബാക്ക് അങ്ങനെ കിട്ടും.
ക്യാഷ് ബാക്ക് ഒന്നും maruthi ക്ക് പ്രതീക്ഷിക്കരുത്.
ഇല്ലല്ലേ?
മാക്സിമം ഒരു 10-30 റുപ്യ എന്തായാലും കണ്ടോളി.
എന്നാലും നോക്കല്ലേ. ആ ലെവലല്ലേ? ആ ചെറിയ മുടക്കിലിറക്കാം, വണ്ടി ഇറക്കാം.
അതെ അതെ, ചെറിയ മുടക്കില് അതിന് ഈ maruthi യിലെ ക്യാഷ് ബാക്ക് എന്തെങ്കിലും ഒരു അപാകത വരണം.
10 പതിനെട്ട് മൈലേജ് ഏഴാൾക്ക് ചെറിയ ഫാമിലി പറ്റിയുണ്ട്. ആ, അതാ മെയിൻ ആയിട്ട് പറഞ്ഞത്.
അതെ, maruthi toyota യിലും ക്യാഷ് ബാക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു അപാകത വരണം.
വരുന്നല്ലേ?
അതെ.
ഇത് നല്ല വണ്ടിയാണ്, നിങ്ങൾ വന്നോളി.
അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീട് കാണാം.